നമസ്കാരം വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പദ്ധതി പ്രാവർത്തികമാക്കിയതിൽ ഏറ്റവും കൂടുതൽ ചൊറിച്ചിൽ നമ്മുടെ മാധ്യമങ്ങൾ കാണാം അങ്ങനെ നമ്മുടെ മാധ്യമങ്ങൾ പ്രതിപക്ഷത്തിന്റെ ഒരു വായായി മാറുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇന്ന് മന്ത്രി പി രാജീവിന്റെ മുമ്പിൽ പോയി ഈ കോലൂന്തികൾ പോയി പെടുന്ന സാഹചര്യം ഉണ്ടായി വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില കുത്തിത്തിരിപ്പ് ചോദ്യങ്ങൾ പി രാജീവിന്റെ അടുത്ത് ചോദിച്ചു പി രാജീവിനെ പറ്റി നന്നായി അറിയാൻ മുഖത്ത് നോക്കി തന്നെ മറുപടി കൊടുക്കും മാധ്യമങ്ങളുടെ പേരെടുത്തു പറഞ്ഞുകൊണ്ട് തന്നെ വലിച്ചു കീറേണ്ട അവസ്ഥയുണ്ടെങ്കിൽ വലിച്ചു കീറുന്ന സാഹചര്യവും ഒക്കെ പലപ്പോഴും നമ്മൾ പി രാജീവിൽ നിന്ന് കണ്ടിട്ടുള്ളതാണ് അങ്ങനെ മാധ്യമ പ്രവർത്തകരുടെ കുത്തിത്തിരിപ്പ് ചൊറിച്ചിൽ ചോദ്യത്തിന് അതിഗംഭീരമായ മറുപടി പറയുന്ന പി രാജീവിനെ നമുക്കൊന്ന് കാണാം ഇന്നത്തെ രാത്രി ബി ജെ പി കാര്ക്കും യു ഡി എഫുകാർക്കും ഉറക്കമില്ലാത്ത രാത്രിയായിരിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല ഈ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ ഇപ്പൊ ഉദ്ഘാടനം കഴിഞ്ഞതിൽ പിന്നെ സത്യത്തിൽ യു ഡി എഫും ബി ജെ പിയും പെട്ടിരിക്കുകയാണ് തങ്ങൾക്കിതിൽ യാതൊരു പങ്കുമില്ല എന്ന് തെളിഞ്ഞിരിക്കുന്നു വലിയ പ്രതിസന്ധികളും വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും സൃഷ്ടിച്ചിട്ടും അതിനെയൊക്കെ മറികടന്നുകൊണ്ട് ഒരു സർക്കാർ എല്ലാം പ്രാവർത്തികമാക്കിയിരിക്കുന്നു അപ്പൊ പിന്നെ എങ്ങനെ കിടന്നുറങ്ങാനാണ് എന്തായാലും ആ ഈ പഞ്ചപുച്ഛമടക്കി ഇരിക്കുകയാണല്ലോ ഈ പ്രതിപക്ഷത്തിന്റെ മുമ്പിൽ നമ്മുടെ മാധ്യമങ്ങൾ അവരെ സൂഖിപ്പിക്കാൻ വേണ്ടി ചോദിച്ചതാണെങ്കിലും നന്നായി മേടിച്ചു കൂട്ടി നമ്മുടെ മാധ്യമങ്ങൾ എന്തായാലും മന്ത്രി പി രാജീവിന്റെ ആ ഒരു പ്രതികരണം നമുക്കൊന്ന് കാണാം അല്ല അതിലൊന്നിപ്പോ നാട് വലിയ പ്രശ്നം കാണുന്നുണ്ടാവില്ല കാരണം വിഴിഞ്ഞം ഇപ്പൊ കഴിഞ്ഞ ഒരു പത്ത് വർഷം യഥാർത്ഥത്തിൽ ഒൻപത് വർഷം നോക്കിക്കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള ഒൻപത് വർഷം അതിവിദൂര ഭൂതകാലത്തൊന്നും അല്ലല്ലോ നമ്മളെല്ലാവരുടെയും എല്ലാവരുടെയും കൺമുൻപിൽ നടന്നിട്ടുള്ള കാര്യങ്ങളാണ് അപ്പോൾ അതിന് മുമ്പ് നടന്നത് എന്താണ് എന്നും എല്ലാവർക്കും അറിയാം അന്നത്തെ സംഭാവനകൾ ആരും വിസ്മരിക്കുന്നില്ല ഒരു കല്ലിന്റെ സംഭാവന അതുപോലെ കരാറിലേക്ക് വന്നത് അതിനു മുൻപുണ്ടായ ചൈനീസ് കമ്പനിക്ക് ബിഡിങ് കിട്ടിയത് അനുമതി കിട്ടാതെ പോയത് ഇങ്ങനെയുള്ളെല്ലാം ചരിത്രത്തിന്റെ ഭാഗമാണ് അതെല്ലാവരും കാണുകയും ചെയ്യുന്നുണ്ട് എന്നാൽ ഇപ്പോ ഈ കഴിഞ്ഞ ഒൻപത് വർഷം ഈ ഗവൺമെന്റ് നടത്തിയ പ്രവർത്തനങ്ങൾ ഇച്ഛാശക്തിയോടുകൂടി നടത്തിയ ഇടപെടലുകൾ സമയത്തിന് മുൻപ് കമ്മീഷൻ ചെയ്യാൻ കഴിയാവുന്ന രൂപത്തിലേക്ക് പദ്ധതി എത്തിക്കാൻ കഴിഞ്ഞു അത് നാടിനാകെ അഭിമാനിക്കാവുന്ന കാര്യമാണ് അത് സംബന്ധിച്ചിപ്പോൾ ഓരോരുത്തരും അവകാശപ്പെടാതെ തന്നെ ജനങ്ങളുടെ മുൻപിലുണ്ട് ഇതൊരിക്കലും അനുവദിക്കില്ല ഇതിന് ഈഗോ വേണ്ട ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പ്രഖ്യാപിച്ച ആളുകൾ തന്നെ ഇപ്പോൾ ഞങ്ങൾ എന്തുകൊണ്ട് ക്ഷണിച്ചില്ല നേരത്തെ അറിയിച്ചില്ല എന്നൊക്കെ പറയുമ്പോൾ ഇതെല്ലാം തന്നെ പബ്ലിക് ഡൊമൈനകത്തുള്ള കാര്യമാണ് നമ്മൾ കാണേണ്ടത് ഇത് ഇന്ത്യയുടെ ആയി മാറാൻ പോകുന്ന ഒരു തുറമുഖമാണ് വിഴിഞ്ഞം തുറമുഖം ഉപയോഗിക്കുമ്പോൾ കൊളംബോ പോലെ മുംബൈ പോലെയുള്ള തുറമുഖങ്ങൾ ഉപയോഗിച്ച് ചരക്ക് ഇറക്കുകയും കയറ്റുകയും ചെയ്യുന്നതിനേക്കാൾ എട്ടോ പത്തോ ദിവസം ലാഭിക്കാൻ കഴിയുമെന്നാണ് ഈ മേഖലയിലെ വിദഗ്ധർ പറയുന്നത് വ്യവസായ വകുപ്പ് തുറമുഖവകുപ്പുമായി ചേർന്ന് തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച കോൺക്ലേവിൽ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട എംബസി കമ്പനി സർവ് ഗ്രൂപ്പ് ഇങ്ങനെയുള്ള ലോകോത്തര കമ്പനികൾ ആ കോൺക്ലേവിൽ പങ്കെടുത്തപ്പോൾ അവർ പറഞ്ഞ കാര്യവും ഇതുവന്നെയാണ് ഒരു ദിവസം ലാഭിക്കുക എന്ന് പറഞ്ഞാൽ ഇരുപത്തയ്യായിരം ഡോളർ ലാഭിക്കാൻ കഴിയും അപ്പോൾ പത്ത് ദിവസത്തോളം ലാഭിക്കാൻ കഴിഞ്ഞാൽ ഒരു കപ്പലിന് തന്നെ രണ്ടര ലക്ഷം ഡോളർ ലാഭിക്കാൻ കഴിയും അങ്ങനെ ലാഭിക്കുന്നത് ആ കൊണ്ടുവരുന്ന അസംസ്കൃത വസ്തുവിന്റെ വിലയിലും പോകുന്ന ചരക്ക് ഉൽപ്പന്നത്തിന്റെ വിലയിലും പ്രതിഫലിക്കും അത് നമ്മുടെ നാടിനെ ഒരു മാനുഫാക്ചർ സോണാക്കി മാറ്റാൻ സഹായകരമാണ് അപ്പോൾ ഇന്ത്യയുടെ സമ്പദ്ഘടനയ്ക്കും കേരളത്തിന്റെ വ്യവസായ മേഖലയ്ക്കും വലിയ മാറ്റം നൽകുന്ന ഒരു പദ്ധതി യാഥാർത്ഥ്യമാകുന്നു ഇത് കേരളം ഇന്ത്യയ്ക്കും ലോകത്തിനും നൽകുന്ന സംഭാവനയായിട്ട് എല്ലാവരും കാണുകയാണ് യഥാർത്ഥത്തിൽ വേണ്ടത് അത് ക്ഷണിക്കുന്നതിന്റെ രീതി അറിയാവുന്ന ആളുകൾക്കറിയാം ഇപ്പൊ പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് ക്ഷണക്കത്ത് കൊടുത്താൽ കൊടുക്കുന്ന ആളുകളുടെ അത്രയും എണ്ണം അനുവദിച്ചിട്ടല്ല അവിടുന്ന് വരിക ചിലപ്പോൾ അവർ കൂട്ടിച്ചേർക്കും ഇപ്പൊ ഇവിടെ തന്നെ മെട്രോ ഉദ്ഘാടനം നടക്കുന്ന സന്ദർഭത്തിൽ നിങ്ങളുടെ ഓർമ്മയിലുണ്ടാകുമല്ലോ അന്നത്തെ ബി ജെ പി പ്രസിഡന്റ് ലിസ്റ്റിലുണ്ടായിരുന്നു പല മന്ത്രിമാരും ലിസ്റ്റിൽ നിന്ന് അവർ വെട്ടിയിരുന്നു ഇപ്പൊ ഇവിടെയും അപ്പോൾ ക്ഷണം പരിപാടിക്കെല്ലാവരും ക്ഷണിക്കാമല്ലാതെ ഇന്ന ചുമതല നിർവഹിക്കണമെന്ന് സംസ്ഥാന ഗവൺമെന്റ് മാത്രമായിട്ട് തീരുമാനമെടുത്ത് അറിയിക്കാൻ കഴിയാവുന്ന പദ്ധതിയല്ല സംസ്ഥാന ഗവൺമെന്റ് പ്രതിപക്ഷ നേതാവിനെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് യൂണിയൻ ഗവൺമെന്റ് പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് നൽകിയിട്ടുള്ളത് എന്ന് മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കി തുറമുഖ വകുപ്പ് മന്ത്രി വ്യക്തമാക്കി അവിടെ നിന്ന് അംഗീകാരം കിട്ടിക്കഴിഞ്ഞാലാണ് പിന്നെ നിങ്ങൾ സ്റ്റേജിൽ ഉണ്ടാകണം എന്ന് പറയാനുള്ള അവകാശം സംസ്ഥാന ഗവൺമെന്റിനുള്ളൂ അതെനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് പരിചയമില്ലാത്തതുകൊണ്ട് സംഭവിച്ചായിരിക്കും അത് യഥാർത്ഥത്തിൽ ഇത് അറിയാവുന്ന പ്രൊസീജിയർ അറിയാവുന്ന ആരാണെങ്കിലും ആ കുറച്ചുകൂടി വെയിറ്റ് ചെയ്യുക എന്നൊരു മര്യാദ സ്വീകരിക്കുമായിരുന്നു അല്ല അവര് അവകാശവാദമായി നമുക്ക് തരേണ്ട പൈസ തന്നാൽ കുറച്ചെങ്കിലും ഞങ്ങൾ ഇത് കൊടുത്തിരിക്കുന്നു ഉദ്ഘാടനത്തിന് മുമ്പ് എന്ന് പറയാൻ കഴിയുമായിരുന്നു അതായിരിക്കും കുറെ കൂടി നല്ലത് ഫ്ലക്സുകളിൽ ജനങ്ങളുടെ മുൻപിലുണ്ടല്ലോ ഈ പദ്ധതി എങ്ങനെ വന്നു ഇവിലേക്കുള്ള ഓരോ ഘട്ടത്തിലും ഇവിടെ നടന്ന ബിജെപിയും കോൺഗ്രസും നടത്തിയിട്ടുള്ള എതിർപ്പ് ഒരു തരത്തിൽ അനുവദിക്കില്ല എന്ന പ്രഖ്യാപനം അവനെയെല്ലാം മറികടന്ന് എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ചർച്ചകളിലൂടെ സമവായം സൃഷ്ടിച്ചുകൊണ്ടും ന്യായമായ എല്ലാ അവകാശങ്ങളും സംരക്ഷിച്ചുകൊണ്ടും ഈ ഗവൺമെന്റ് നടത്തിയ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തിയ വളരെ ഇച്ഛാശക്തിയുള്ള ഇടപെടലുകൾ കഴിഞ്ഞ രാമേന്ദ്രൻ കടന്നപ്പള്ളിയും അഹമ്മദ് ദേവർഗോവിലും വാസവൻ മിനിസ്റ്ററുടെ നേതൃത്വത്തിലുള്ള വകുപ്പ് നടത്തിയ പ്രവർത്തനങ്ങൾ എല്ലാ വകുപ്പുകളുടെ ഏകോപനം ഇപ്പോൾ കല്ല് കിട്ടാത്ത പ്രശ്നത്തിൽ മൈനിങ് ആൻഡ് ജിയോളജി എന്ന നിലയിൽ ഞങ്ങൾ തന്നെ മന്ത്രിതല യോഗം വിളിക്കുകയും ആവശ്യമായിട്ടുള്ള കല്ല് കേരളത്തിൽ ലഭിക്കുന്നതിനും കൊണ്ടുവരുമതിനാവശ്യമായിട്ടുള്ള തടസ്സങ്ങൾ നീക്കാനും നടത്തിയ ഇടപെടലുകൾ ഇതെല്ലാം തന്നെ നാട്ടിലെ ജന മുൻപിലുള്ള യാഥാർത്ഥ്യങ്ങളാണ് അതുകൊണ്ട് ഞാൻ പറയുന്നത് ഒരു ഒരു അമ്പത് വർഷം മുമ്പ് നടന്ന കാര്യത്തിൽ ഇന്നാൾക്കാണ് അവകാശം എന്ന് പറയുന്നത് പോലെയല്ലോ നിങ്ങളുടെ വിഷ്വലുകളും നിങ്ങളുടെ ഒരു പത്ത് വർഷത്തിനുള്ളിൽ ഒമ്പത് വർഷത്തിനുള്ളിലുള്ള ആളുകളുടെ അനുഭവങ്ങളും എല്ലാവരുടെ മുൻപിലുണ്ട് മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ ഇപ്പോ നേര നിശ്ചയിച്ചതിനേക്കാൾ നേരത്തെ കമ്മീഷൻ ചെയ്യുകയാണ് അടുത്ത ഘട്ടവും അതിവേഗത്തിൽ ആരംഭിക്കുകയാണ് ഇതിന്റെ ഭാഗമായിട്ടുള്ള വ്യവസായ മേഖലയിലെ മുന്നേറ്റവും അതിവേഗത്തിൽ കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നത് ഇവിടെ നേരത്തെ നമ്മൾ മെട്രോന്റെ ആദ്യത്തെ ഉദ്ഘാടനം എല്ലാവർക്കും ഓർമ്മയുണ്ടാവുമല്ലോ മുട്ട യാർഡിലാണല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ എല്ലാവരും കണ്ടതാണല്ലോ ഞാൻ അന്ന് അവിടെ ഉണ്ടായിരുന്നു ഈ മെട്രോ തുടക്കത്തിൽ തന്നെ ബന്ധപ്പെട്ടിരുന്ന ആളെന്നല്ലേ അവിടെ ഉണ്ടായിരുന്നതാണ് നമ്മൾ യാർഡിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ച് തെരഞ്ഞെടുപ്പിന് മുൻപ് ഉദ്ഘാടനം നടത്തി അതേപോലെ തന്നെ കണ്ണൂർ വിമാനം ഇറക്കിയത് നമ്മുടെ മുൻപിലുണ്ട് ഇത് അങ്ങനെയല്ല പൂർണ്ണമായിട്ടും പൂർത്തീകരിച്ച് പ്രധാനമന്ത്രിയുടെ ഡേറ്റിന് വേണ്ടി കാത്തിരിക്കുന്നതിനിടയിൽ തന്നെ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കപ്പലുകൾ വരെ വിഴിഞ്ഞത്ത് വന്നതിന് ശേഷമാണ് ീ ഉദ്ഘാടനത്തിലേക്ക് എത്തിക്കുന്നത് ഈ ഘട്ടത്തിൽ ഈ ഗവൺമെന്റും നാടാകമടത്തിയ പ്രവർത്തനങ്ങൾ എല്ലാവരും ഒന്നിച്ചു മെരുക്കുകയാണ് വേണ്ടത് നാട് കേരളം ലോകത്തിന് നൽകുന്ന ഒരു പ്രധാനപ്പെട്ട സംഭാവനയാണ് അന്തർദേശീയ കപ്പൽച്ചാലുമായിട്ട് ഏറ്റവും അടുത്ത സ്വാഭാവിക ആഴമുള്ള ലോകത്തിലെ അപൂർവം തുറമുഖങ്ങളിലൊന്നാണ് വിഴിഞ്ഞം ആ പൊട്ടൻഷ്യലാണ് എല്ലാ കമ്പനികളും ഉപയോഗിക്കാൻ ശ്രമിക്കുന്നത് അത് കേരളത്തിനാകെ നേട്ടമുണ്ടാകും ഇപ്പോ നമ്മുടെ ദേശീയപാത വീതി കൂട്ടലും ദേശീയ ജലപാതയുടെ പൂർത്തീകരണം കഴിഞ്ഞാൽ ഈ കേരളത്തിന്റെ ഏതറ്റത്തും ഏതറ്റത്തുമെന്നും വിഴിഞ്ഞത്തേക്ക് അതിവേഗത്തിൽ ചരക്കുകൾ എത്തിക്കാൻ കഴിയും അത് എല്ലാവർക്കും സഹായകരമായിരിക്കും അപ്പോൾ എല്ലായിടത്തേക്കും വ്യവസായം കൊണ്ടുവരുമ്പോതിന് ഈ പദ്ധതി സഹായകരമായിരിക്കും തൊഴിൽ സൃഷ്ടിക്കുമ്പോഴതിന് നമ്മുടെ സമ്പദ്ഘടനയ്ക്കും സഹായകരമായിരിക്കും